നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവർ ഇന്നലെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആദ്യ ഓർഡറിൽ പോകാനുള്ള സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇവരെ വേണമെന്ന് പറഞ്ഞാലും വിളിക്കില്ലേ, കാരണം എന്താ വെച്ചാൽ കുറേ ഓർഡർ ഉണ്ട്. ഓർഡറിൽ ഇങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ സ്പെഷ്യലായിട്ടുള്ള ലൈനേജ് അങ്ങനെ റേറ്റ് കൂടിയ ഐറ്റംസ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൊടുക്കാണ്ട് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നത്. അതും അവരത് നമ്മൾ എല്ലാവരും നോട്ട് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ പല ഐറ്റംസ് ചോദിച്ച് വിളിക്കുന്നുണ്ട്. നമുക്ക് ലൈനേജൊന്നും തോനെ കൊടുക്കാൻ കഴിയുന്നില്ല. അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് നമ്മൾ കൂടുതലും ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ഇത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യാത്തത്. അപ്പോൾ അവർ വീഡിയോ കാണും പെട്ടെന്ന്. ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്ത് അവർ കണ്ട് വിളിച്ച് തീരുമാനമായിന്. അപ്പോൾ അതുപോലെയുള്ള സെറ്റൊക്കെ അങ്ങനെയാണ് കൊടുക്കണേ. അമ്മക്കോഴും കുഞ്ഞുങ്ങളായിട്ടുള്ള കുറേ ഓർഡറുകളുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡറിൽ ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ നമ്മളെ കമൻറ്റിൽ ഇങ്ങനെ വേണം വേണമെന്ന് അറിഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം നമുക്ക് നോട്ട് ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിട്ടാൽ നമുക്ക് ലിസ്റ്റിൽ പെടുത്താൻ പറ്റും. അതാണ് ഞാൻ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളിന്ന്. കാരണം ഇപ്പോൾ ഒരുപാട് കമൻറ്റിലൊക്കെ കാണാം, ഞാൻ കുറേ ആയി ചോദിക്കണേ എനിക്കിതുവരെ കിട്ടിയില്ല എന്നുള്ളതൊക്കെ കമൻറ്റിൽ കാണുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ കമൻറ്റിൽ ഇങ്ങനെ വേണം വേണമെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെ ഇത് കൊടുക്കാനുള്ളതാണ് പറഞ്ഞിട്ടുള്ള പോസ്റ്റുകൾ ഇടയ്ക്കൊക്കെ വരലുണ്ട്. ചില സ്പെഷ്യലായിട്ടുള്ളേ അതിൽ പിന്നെ അതിലത്തെ വീഡിയോ കണ്ടിട്ട് തന്നെ ഓരോ ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. പിന്നെ അതിനെത്ര റേറ്റ് എത്ര കൊടുക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ സെൻഡ് ചെയ്യുന്ന പറഞ്ഞ് വീഡിയോ അയച്ചു തരാനാണ് പറയുന്നത്. കുറേ ആൾക്കാർ, ഒന്നും രണ്ടൊന്നുമല്ല. അപ്പോൾ ഈ വീഡിയോ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും കണ്ടിട്ടാണ് നമ്മളെ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നോട്ട് ചെയ്തിടുക. കാരണം നിങ്ങൾ ഒന്നും കൂടിയും കാണണമെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളേക്ക് പിന്നെയും വീഡിയോ സെൻഡ് ചെയ്യാൻ പറയുമ്പോൾ ചിലപ്പോൾ നമ്മളെ കാര്യമാക്കില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെയും വീഡിയോ സെൻഡ് ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് കാരണം അല്ലെങ്കിൽ കണ്ടമാനം മെസ്സേജ് വരുന്നുണ്ട്, എല്ലാത്തിനും റീപ്ലൈ കൊടുത്താവണില്ല. അപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പരാതിയാണ് റീപ്ലൈ കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് തിരക്കായതുകൊണ്ടാണ്, കാരണം അത്രയും മെസ്സേജുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തത്. അമ്മക്കോഴും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, കുഞ്ഞുങ്ങൾ അടിപൊളിയാണ് ഉണ്ടല്ലേ, ഫുൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്, നല്ല കളർ ഐറ്റംസാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ സൈസിലാണ് റേറ്റ് വരുന്നത് കേട്ടോ. ലൈനേജ് ടൈപ്പൊക്കെ ആണെങ്കിൽ 150 200 വരെ വരുന്നുണ്ട്. ഡയോൾഡിനല്ല കേട്ടോ, ഡയോൾഡ് 100 രൂപയാണ് ലൈനേജിന് വരുന്നത്. ഒരു മാസം അങ്ങനെ ഓരോ ലെവലിലുള്ളതാണ് ലൈനേജൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾ കൊടുക്കണത് അമ്മക്കോഴി ഇല്ലാതെ. ചിലർക്ക് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ട് കുണ്ടയിൽ വളർത്താൻ പാടാണെന്ന് പറഞ്ഞിട്ട് വലിയ കുഞ്ഞുങ്ങളെ ചോദിക്കുന്നത്. അപ്പോൾ ഒരു മാസമായതാണ് നമ്മൾ പിന്നെ വലുതായിട്ടുള്ളത് കൊടുക്കുന്നത്. ഏറ്റവും വലുത് ഒരു മാസം വരെയുള്ളത് കൊടുക്കലുള്ളൂ. പിന്നെ അപൂർവമാണ് 2.5 മാസം 2 മാസമൊക്കെ ഉള്ളത് കൊടുക്കൽ.
കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലാ കുഞ്ഞുങ്ങളും 10 കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരും ഉള്ളിൽ ഒതുക്കി അമർത്തി അങ്ങനെ ഇരിക്കുകയാണ്. ഇത് തന്നെയാണ് തനി നാടെന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേയിൽ ഡെലിവറി ഉണ്ട്. 300 രൂപയാണ് ചാർജ് വരുന്നത്. അത് നേരത്തെ പറഞ്ഞത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെയും ചോദിക്കുന്നുണ്ട് എവിടെ സ്ഥലം, ഡെലിവറി ഉണ്ടോ, വീട്ടിലെത്തിക്കുമോ? അതായത് കണ്ണൂരും കാസർഗോഡും എവിടെയും നമ്മൾ ഹൈവേയിലെത്തിക്കും. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഹൈവേ ഡെലിവറി ഉണ്ട്. അത് നമ്മളെ വണ്ടിയല്ല, വണ്ടി ഡെലിവറി ടീമിൻ്റെ നമ്മൾ വിടുകയാണ്. അപ്പോൾ ഓരോ ചാർജാണ് 300 രൂപ കേട്ടോ. അപ്പോൾ ഓലെ എത്തണ ഓരോ സ്ഥലങ്ങളിലും എത്തുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിനെ എന്തായാലും എത്തുള്ളൂ. കാരണം നമുക്ക് സ്പെഷ്യലായിട്ട് ടൈം മാറ്റാനൊന്നും കഴിയില്ല. അപ്പോൾ ആ ടൈമിൽ മാത്രമേ നമുക്ക് വിടാനും പറ്റുള്ളൂ. അപ്പോൾ അതിനൊക്കെ പറ്റുള്ളുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. കാരണം തിരുവനന്തപുരം ഭാഗത്തൊക്കെ എത്തുമ്പോൾ 11 മണിയൊക്കെ ആവുന്നുണ്ട്, ചിലപ്പോൾ 11 മണി കഴിയുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഇതതിനനുസരിച്ച് ടൈം മാറ്റം ഉണ്ടാവും. കൊല്ലമൊക്കെ എത്തുമ്പോൾ 10 മണിയൊക്കെ എന്തായാലും ആവുന്നുണ്ട്. ചിലപ്പോൾ നേരത്തെ എത്തിയെന്നും വരും. അപ്പോൾ ഏകദേശം അതിന് കണക്കാക്കേണ്ടി വരും. ഇതുപോലെയുള്ള അമ്മക്കോഴും കുഞ്ഞുങ്ങളായിട്ട് നമ്മളെന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സാധനം ഇറങ്ങുന്നുണ്ട്, പക്ഷെ നമുക്ക് എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അതേമാതിരി ഇടയ്ക്ക് ഗ്യാപ്പിൽ ഇങ്ങനെ എടുത്ത് വിടും. പിന്നെ നമ്മൾ ആദ്യത്തെ വീഡിയോ ഒക്കെയാണ് ചില ദിവസങ്ങളിലൊക്കെ ഇടുന്നത്. കാരണം ഒക്കെ നമ്മൾ ഇവിടുന്ന് കൊടുത്തത് തന്നെയാണ്. പിന്നെ മറ്റുള്ള യൂട്യൂബർമാരും പിന്നെ ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ ഓരോ ഫാമിലൊക്കെ സന്ദർശിച്ചാണ്ട് വീഡിയോ ഇടണ അത് ഇതെന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല, അത് ഫുള്ള് നമ്മൾ ഇവിടെയുള്ള സെറ്റുകൾ മാത്രമാണ്. കോഴിനെ നമ്മൾ ഓരോ പിന്നെ നമ്മൾ കൊടുത്തതും തിരിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ കൊടുത്ത് വളർന്നു കഴിഞ്ഞാൽ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചെടുക്കും. അതുപോലെ നമ്മൾ അറിയുന്ന വീടുകളുണ്ട്, അവിടെ നിന്നൊക്കെ നമ്മൾ എടുക്കും. നമ്മൾ 7 വർഷത്തിലേറായിട്ട് ഈ ഫീൽഡിലുണ്ട് കോഴി വളർത്തലായിട്ട്. കുറേ ആളുകൾ നമ്മളെ പരിചയമുണ്ട്, അങ്ങനെ ആ ലെവലിലുള്ളതും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒറിജിനൽ നാടൻ നമ്മളവിടെ ഉള്ളത് മാത്രമാണ് ഉണ്ടാവുക. അടച്ച് വിരിയിച്ച് അങ്ങനെ ആയിട്ടുള്ളതാണ് നമ്മളിടുക. പുറത്തുനിന്ന് വാങ്ങിയിട്ട് മറിച്ച് കൊടുക്കണ പരിപാടിയൊന്നും ഇല്ല. ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കണേ. ഒരാളതിന്ന് എണ്ണം കുറഞ്ഞിന്, അതിനാണ് നോക്കണേ, താഴേക്ക് വീണ് കഴിഞ്ഞ്. അപ്പോൾ അതാണ് തള്ളക്കോഴി നല്ല ഉഷാറായിട്ട് നോട്ടുള്ള ആളാണ്. ഓരോ കളറാണ് ഓരോരുത്തർ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നമ്മൾ വീഡിയോ ഇട്ട് തരുമ്പോൾ ഇഷ്ടപ്പെട്ടതല്ല എന്നുണ്ടെങ്കിൽ വിവരം പറയുക, വെയിറ്റ് ചെയ്യുക, പിന്നെയും ചോദിക്കുക. അതുപോലെ ഇപ്പോൾ ഇന്നലെയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തിന് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെ ചോദിച്ചിട്ട്. അപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് പറയാം. അടുത്ത എന്താ വെച്ചാൽ നോക്കുക. ഒരു മാസമായ സാധാ കുഞ്ഞുങ്ങളാണെങ്കിൽ അത് പറയുക, അതിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ മിണ്ടാന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ വേണോ വേണോ എന്ന് വെച്ച് നടക്കുന്ന പരിപാടി ഇല്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഓർഡർ ഉണ്ട്. അപ്പോൾ സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഏത് ഐറ്റംസിലും നമ്മൾ തരും നിങ്ങൾ വെയിറ്റ് ചെയ്താൽ. അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ വീണ്ടും ചോദിക്കുക, രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും ചോദിക്കുക, അഥവാ നമ്മൾ വിട്ടുപോയാലേ. കാരണം അത്രയും ഓർഡർ വരുന്നതുകൊണ്ട് പിന്നെന്താ വെച്ചാൽ ചില ആളുകളാണ്ട് വന്നുവിടുകയാണ് വീട്ടിലേക്ക്. സംഗതി ചിലപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ച മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് ഓർമ്മയാക്കി സെറ്റാക്കിയിട്ടേ വരാൻ പാടുള്ളൂ. ചിലർ ഇവിടെ അടുത്തെത്തിയിട്ടാണ് വിളിക്കുന്നത്, നമ്മളിവിടെ എത്തിന് കണ്ട് വരുന്നുണ്ട് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർഡർ റെഡിയാണോ ഇല്ല എന്നുള്ള ആദ്യം ഉറപ്പ് വരുത്തണം. അല്ലാഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കാരണം കുറേ ആൾക്കാർ ഓർഡർ ചെയ്യുന്നതുകൊണ്ട് ഇതിലൊക്കെ നല്ല ആക്റ്റീവാണ് എല്ലാവരും. അമ്മക്കോയിൻ്റെ കൂടെ പുല്ലൊക്കെ തിന്നിങ്ങനെ ഹാപ്പിയായിട്ട് നടക്കുകയാണ്. അതുപോലെ ഞങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് പിന്നെ അധികം ആൾക്കാർക്ക് വിളിക്കുമ്പോൾ ഒപ്പം കിട്ടണം എന്നുള്ള ലെവലാണ്. ഞാൻ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, വലിയ വീഡിയോയിൽ അതിലും പറയുന്നുണ്ട്, പെട്ടെന്ന് വിളിച്ച് വന്നാൽ നമുക്ക് എന്തായാലും തരാൻ പറ്റില്ല എന്നുള്ളത്. കാരണം ഞങ്ങൾ ആലോചിച്ചാൽ മതി, അടയിരുന്ന് വിരിയുന്ന കോഴികളാണ് ഇവിടെ ഉണ്ടാവുക. 48 എണ്ണം ഒരേ സമയം ഇറക്കാനുള്ള സെറ്റപ്പ് നമ്മൾ ഈ ഷെഡിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ആവണില്ല. കാരണം അട വെച്ച് വിരിയണായതുകൊണ്ട് അത്രയും ഓർഡർ വരുന്നതുകൊണ്ട് കൊടുത്തിട്ട് തികയണില്ല. അപ്പോൾ പെട്ടെന്ന് ഇപ്പം കഴിഞ്ഞ ആഴ്ചയൊക്കെ വിളിച്ച ആൾക്കാരുണ്ട്, വിളിച്ചിട്ട് വേണമെന്ന് പറയും, അപ്പോൾ ഇപ്പം കിട്ടില്ല, എന്തായാലും കുറച്ച് ദിവസം കഴിയുമെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വെക്കുക ചെയ്യുന്നത്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, രണ്ടോ മൂന്നാഴ്ച കഴിഞ്ഞിട്ട് പോലെ വരുന്നുണ്ട്, ഞാൻ അന്ന് വിളിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് നിങ്ങൾ അന്ന് ഞാൻ പറയണ എല്ലാവരോടും വിളിച്ചാലും മെസ്സേജ് അയക്കണം വാട്സാപ്പിലൊരു മെസ്സേജ് അയച്ചിട്ടാൽ നമുക്ക് ലിസ്റ്റിലാവും. അന്ന് വിളിച്ചാണ് എനിക്കിപ്പോൾ രണ്ടാഴ്ച കഴിയുമെന്ന് പറഞ്ഞാണല്ലോ. അപ്പോൾ രണ്ടാഴ്ച കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞ് വിളിച്ചാണ്ട് പറയുമ്പോൾ നമുക്ക് പിന്നെ രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് തരാൻ പറ്റുള്ളൂ. കാരണം അത്രയും ആൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഓർഡർ വരുന്നുണ്ട്. അതാണ് കുഞ്ഞുങ്ങൾ അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ട് കുഞ്ഞുങ്ങളെന്തോ ഒരു സാധനം കിട്ടിയപ്പോൾ ഒരാളെ വെയിറ്റ് കൊത്തിപ്പായാണ്. അപ്പോൾ അതിടയ്ക്ക് കച്ചറ തീർക്കാൻ അമ്മക്കോഴി അതിൽ ഇടപെടുന്നുണ്ട്. ഉണ്ടല്ലേ, എന്തോ വായൻ്റെ നാരെന്തോ ആണ്, അത് കൊത്തി ഇങ്ങനെ പായിന്. കുഞ്ഞുങ്ങളൊക്കെ വെയ്ത്തല കൂടണ്, അത് പ്രശ്നം പരിഹരിക്കാൻ അമ്മക്കോഴി വെയ്ത്തല കൂടണ്. ഇതൊക്കെയാണ് ഓരോ രസങ്ങൾ. അപ്പോൾ ഇത് ഞാനൊരു ചോദിക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഇവിടെ അടുത്തേക്ക് തന്നെ പോകാനുള്ളതാണ്, രാമനാട്ടിൻ്റെ അടുത്തേക്ക് തന്നെ പോകാനുള്ളതാണ്. കുറേ ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും ഓർഡർ തരികയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൊടുത്ത് ഒരുപാടായിട്ട് കൊടുക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ എത്തിന്. നേരത്തെ പറഞ്ഞത് ആരും കമൻറ്റിൽ വേണം വേണമെന്ന് അറിഞ്ഞിട്ട് ഞാൻ കുറേ ആയി ചോദിക്കുമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചോളി, മെസ്സേജ് അയച്ചോളി, നമ്മൾ ഒരുപോലെ റീപ്ലൈ കിട്ടും. ചിലപ്പോൾ 2 ദിവസം കഴിയും, ചിലപ്പോൾ രാത്രി പാതിരാക്കായാലും കുറേയൊക്കെ നമ്മൾ റീപ്ലൈ കൊടുത്ത് തീർക്കുന്നുണ്ട്. കാരണം അത്രയും മെസ്സേജ് വരുന്നതുകൊണ്ടാണ്. ഒക്കെ തനി നാടൻ തന്നെയാണ് ഇവിടെ കൊടുക്കണത്. പിന്നെ പുള്ളിക്കോഴി വേറിട്ട് തന്നെ ചെയ്യണത്, അയച്ചു വിടുകയല്ല ചെയ്യുക. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് കുഞ്ഞുങ്ങളെ കിട്ടാൻ. അതുപോലെ വൈറ്റ് ലൈനേജ് ഐറ്റംസൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യണതാണ്. അവിടെ വന്നവർക്ക് കാണാൻ കണ്ടിട്ടുണ്ടാവും, കുറേ ആളുകൾ അവിടെ വന്നിന്. അപ്പോൾ വന്നെടുത്തോലും കണ്ടോലൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നമ്മൾ ഷെഡിൻ്റെയും കാര്യങ്ങളൊക്കെ അഭിപ്രായം അറിയിക്കുക. ഉണ്ടല്ലേ, നമുക്കതിൻ്റെ ചോട്ടിലിരുന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക മാത്രമേ പറയാനുള്ളൂ. നമ്മളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഒറ്റയടിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ ആരും വരില്ലേ. കാരണം കുറേ വരുന്നോണ്ടാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞൊക്കെ തന്നെയാണ്. പെട്ടെന്ന് കിട്ടണം എന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് തരാനില്ല. അവിടെ വന്നു കഴിഞ്ഞാലും സാധനം ഷെഡിലിങ്ങനെ കാണാൻ പറ്റുമോ, കണ്ടു പോവാം. കാണാൻ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആർക്കും കാണണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, വന്ന് കണ്ട് ഷെഡൊക്കെ കാണണ്ടിയോ, ചിലർ സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ടിയൊക്കെ പ്ലാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഐഡിയ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം പറഞ്ഞു തരും, അതിനൊന്നും കുഴപ്പമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ.